ഈ രംഗം ഇന്ത്യൻ ജനത മറക്കാനിടയില്ല. ഗൂഢാലോചന നടത്തി rahul gandhi അയോഗ്യനാക്കിയപ്പോൾ അദ്ദേഹം ഔദ്യോഗിക വസതി ഒഴിയുന്ന രംഗങ്ങളായിരുന്നു ഇത്. അന്ന് BJPയും സംഘപരിവാറും ഈ ദൃശ്യങ്ങളുമായി ആനന്ദ നൃത്തമാടിയ കാഴ്ച ഇന്ത്യൻ ജനത ഒരിക്കലും മറക്കില്ല. അപ്പോൾ ഇവരെല്ലാം മറന്നുപോയൊരു സംഗതിയുണ്ട്, ജനവിധി. ആര് വാഴണമെന്നും ആര് വീഴണമെന്നും തീരുമാനിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി രാഹുൽ ഗാന്ധിക്കൊപ്പമായിരുന്നു. അന്ന് രാഹുൽ ഔദ്യോഗിക വസതി ഒഴിയുമ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയ ഒരാളിന്ന് ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരിക്കുകയാണ്. മറ്റാരുമല്ല, BJP നേതാവും രാഹുലിനൊത്ത എതിരാളിയെന്ന വീമ്പുമായെത്തിയ Smriti Irani. രാഹുൽ ഔദ്യോഗിക വസതിയിലേക്ക് നടന്നു കയറുമ്പോൾ സ്മൃതി തന്റെ ഔദ്യോഗിക വസതിയുടെ പടിയിറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിലേറ്റ നാണം കെട്ട തോൽവിയോടെ ഔദ്യോഗിക ബംഗ്ലാവ് ഒഴിഞ്ഞിരിക്കുകയാണ് Smriti Irani. 10 വർഷമായി Smriti Irani താമസിച്ച ഡൽഹിയിലെ തുഗ്ലക് റോഡിലുള്ള 28-ാം നമ്പർ വസതിയാണ് Smriti Irani ഒഴിഞ്ഞത്. അതോടൊപ്പം പരാജയപ്പെട്ട 15 കേന്ദ്രമന്ത്രിമാർക്കും വസതി ഒഴിയാൻ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. അവരും വൈകാതെ ബംഗ്ലാവ് ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും. വസതിക്ക് മുൻപിലായി സ്മൃതിയുടെ പേരെഴുതിയ ബോർഡും നീക്കം ചെയ്തിട്ടുണ്ട്. 2014-ലാണ് Smriti Irani തുഗ്ലക് റോഡിലുള്ള 28-ാം നമ്പർ വസതിയിലെത്തുന്നത്. അന്ന് രാജ്യസഭാ MP-യും കേന്ദ്രമന്ത്രിയുമായിരുന്നു അവർ. 2019-ൽ അമേഠിയിൽ നിന്ന് വിജയിച്ചതോടെ ഇതേ വസതിയിൽ തന്നെ തുടരുകയായിരുന്നു. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയോടാണ് Smriti Irani പരാജയപ്പെട്ടത്. നാണം കെട്ട തോൽവിയായതിനാലാവാം മത്സരിക്കാതെ മാറി നിന്ന നിർമ്മല സീതാരാമനെ വീണ്ടും മന്ത്രി കസേരയിലേക്ക് ആനയിച്ചപ്പോഴും സ്മൃതി ഇറാനിയെ പരിഗണിച്ചില്ല. സ്മൃതി ഇറാനിക്ക് പകരം മൂന്നാം മോദി മന്ത്രിസഭയിൽ ജാർഖണ്ഡിൽ നിന്നുള്ള BJPയുടെ പിന്നാക്ക നേതാവ് അന്നപൂർണ ദേവിയാണ് കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രിസ്ഥാനത്ത് പരിഗണിച്ചത്.